ഞാൻ പറഞ്ഞില്ലേ, ഈ രാഷ്ട്രീയവും ഏഹ്, ത്തിൽ എന്നെ സംബന്ധിച്ച് പാർട്ടിയാണെല്ലാം. ഈ പാർട്ടി എനിക്ക് എല്ലാം തന്നിട്ടുണ്ട്, എനിക്ക് ഒന്നും തരാതിരുന്നിട്ടില്ല. ഞാനിന്ന് എം എൽ എ ആയിരിക്കുന്നത് എൻ്റെ പിതാവിനെ അമ്പത്തി മൂന്ന് വർഷക്കാലം, രാജ്യത്ത് ഒരാളുമില്ല അങ്ങനെ ഒരേ സ്ഥലത്ത് എം എൽ എ ആയിരുന്ന അമ്പത്തിമൂന്ന് വർഷക്കാലം എം എൽ എ ആക്കിയത് എൻ്റെ പാർട്ടിയാണ്. എൻ്റെ ജീവിതം എൻ്റെ പാർട്ടിക്ക് വേണ്ടിയുള്ളതാണ്. ഞാനത് വ്യക്തമാണ്. പക്ഷേ ഞാനൊരു മനുഷ്യനാണ്. ചില സാഹചര്യങ്ങളിൽ എനിക്ക് വിഷമം വന്നെന്നിരിക്കാം. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ടാണ് ഇപ്പൊ ഒരു അവഗണന ഉണ്ടായത്. ഈ
ഇപ്പം അവിടെ പാർട്ടിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പാർട്ടിയുമായിട്ടുള്ള ഇഷ്യൂസ് ഞങ്ങൾ പാർട്ടിക്കകത്ത് സംസാരിക്കും. പാർട്ടിക്കകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. പാർട്ടിക്കകത്ത് ഞങ്ങളുടെ വ്യക്തി ഏഹ് പ്രശ്നങ്ങൾ എൻ്റെ നേതാവിനോട്, എൻ്റെ ആ, പ്രസിഡന്റിനോട്, എൻ്റെ നേതാക്കൾ ശ്രീ കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തല, ഏഹ് വി ഡി സതീശൻ, എല്ലാവരോടും ഞങ്ങൾ സംസാരിക്കും.
അബി
അതിനകത്ത് വേറെ പരിഗണനകൾക്കൊന്നും എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യമില്ല. അത് ഞാൻ പറയുന്നു.
അല്ല, അബിൻ വർക്കി.